ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ninumol Ishumol എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇനി ഞങ്ങളെ സ്കൂളിലെ പാരന്റ്സ് മീറ്റിംഗ് ആണ് കേട്ടോ. ഓണപ്പരീക്ഷ കഴിഞ്ഞ് പേപ്പർ കിട്ടീന്. എന്നിട്ട് അതിന്ന് ഉമ്മച്ചാക്ക് കൊടുത്താണ്ട് സൈനൊക്കെ വാങ്ങിയാണ്ട് നമുക്ക് സ്കൂളിൽ കൊടുക്കണം. ഇത് എൻ്റെ താത്ത അത് കഴിഞ്ഞിട്ടില്ല ആണ് കേട്ടോ. അപ്പൊ ഞാൻ വേഗം മഫ്തിട്ട് കഴിച്ച്. അപ്പൊ ഞങ്ങൾ മദ്രസ്ക്ക് പോവാണ്. ബാഗ് നിങ്ങൾ വിചാരിക്കും ബാഗ് എന്താ പറയാ, ബാഗ് ഇപ്പച്ചി പണിക്ക് പോകുമ്പോൾ അപ്പം തന്നെ ഇപ്പച്ചി ബാഗ് കൊണ്ടുപോയി. എനിക്കൊരു കമൻറ്റ് തന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ ഫർദ ഇടാതെ മദ്രസ്ക്ക് പോയെന്ന്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മദ്രസിന്ന് നേരെ സ്കൂൾക്കാണ് പോണത്. പിന്നെ ചായ കുടിച്ചിട്ടാണ് സ്കൂൾക്ക് പോകല്. പിന്നെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് 3 മണിക്ക് 4 മണിക്കേ വരുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് യൂണിഫോമിൽ പോകുന്നത്. ഫർദ ഇടാത്തതുകൊണ്ട് അതുകൊണ്ടാണ് കേട്ടോ. അല്ല, ഫർദ ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നല്ല, ഫർദ ഇടലുണ്ട് കേട്ടോ. എന്നാലും സ്കൂളും മദ്രസൊക്കെ ഒപ്പം പോകുമ്പോൾ പിന്നെ നമുക്ക് യൂണിഫോം തന്നെ ഇടണ്ടേ. മദ്രസ് വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ 10 മണിക്കുള്ള ചായയൊക്കെ കൊണ്ടാണ് കേട്ടോ പോലെ. അതുകൊണ്ട് അവിടുന്ന് പോലുണ്ട്. രാവിലെ മദ്രസ്ക്കൊക്കെ നടക്കുമ്പോത്തിന് കുഴങ്ങ കേട്ടോ. അതിന് എത്ര ഉണ്ടാവും പൊന്തിക്കണ് ബാഗ്, അതിന് മാത്രം കാരണം അതിൽ പാറക്കല്ലിട്ട പോലെയാണ് കനം. ഞങ്ങൾക്ക് നല്ല കനുണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പച്ചി ബാഗ് കൊണ്ടുപോയത് കേട്ടോ. ഇൻ്റെതും എൻ്റെ താത്താൻ്റെ ചായ അതിൽ തന്നെയാണ്. ഇതിൽ ഞങ്ങളെ കൂട്ടാനുണ്ട് കേട്ടോ. കൂട്ടാനും ഹെയർ ബാൻഡും. എനിക്ക് ചിലപ്പോൾ ഇവിടുന്ന് ഇട്ട് പോയാൽ മൊത്തം പൊന്തിക്കും, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. ഞാൻ മദ്രസക്ക് പോവാണ് കേട്ടോ. പത്രം തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ വല വെച്ചത് എന്താണെന്ന് വെച്ചാൽ നായ്ക്കളോ കാക്കാളോ എന്തെങ്കിലും വരും കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് വെച്ചത്. ഇതിങ്ങനെയാണ് പോകുന്നത്, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ. അപ്പൊ സ്കൂളിലെത്തിയിട്ട് കാണാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും. അപ്പൊ ഗായ്സ്, അപ്പൊ ഞാൻ സ്കൂളിലെത്തിയിട്ടുണ്ട്. പിന്നെ ചങ്ങാഴ്ചകളാണ്.
ഓൾക്ക് മടിയാട്ടോ. ഗായ്സ്, എനിക്ക് ഓണപരീക്ഷയ്ക്ക് സമ്മാനം കിട്ടി. പിന്നെ അമ്മച്ചി താത്താന്റെ ക്ലാസ്സിക്ക് പോയി, താത്താക്കും സമ്മാനം കിട്ടി കേട്ടോ. അപ്പൊ ഗായ്സ്, ഞാൻ സ്കൂളിലാണ് കേട്ടോ. സ്കൂളിൽ ഇതേ മഴ പെയ്യാണ്. അവിടെ ഇതേ സ്കൂൾ ബസ് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് നല്ല വ്യൂ ഉണ്ട് ഗായ്സ്, അടിയൊക്കെ നോക്കുമ്പോ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന ഞാനെത്ര എത്ര നീളം ഇതെന്റെ ഇന്നലാണ് ഞാൻ ഇരിക്കുന്നത്. കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സ്ഥലത്ത് ആ ബിൽഡിങ്ങിന്നൊക്കെ നോക്കിയാൽ ഞങ്ങളെ വീടിന്റെ അവിടുത്തെ കോറി കാണാം കേട്ടോ. ഞങ്ങൾക്ക് അയിക്കൂടി പോയാലും വീടെത്തും. അപ്പൊ ഗായ്സ്, എന്റെ താത്താക്ക് കിട്ടിയ സമ്മാനമാണ് കേട്ടോ. എനിക്കത് തോന്നുന്നത് ഒരു നോട്ട്ബുക്കാണ്. വേറൊന്നുമല്ല, പൊതിഞ്ഞിട്ടാണ് തന്നത്. അപ്പൊ ഗായ്സ്, താത്ത എന്റെ സമ്മാനം വാങ്ങിട്ടോ. എനിക്ക് പേനയാണ് കിട്ടിയത്. പേനനോട് എഴുതാൻ ബുക്ക് വേണം, ബുക്കിൽ എഴുതാൻ പേനയും വേണം. അപ്പോൾ അടിയിലേക്ക് നല്ല വ്യൂ ഉണ്ട് കേട്ടോ. കന്നിത്താത്ത ദേ അവിടെ പാല് കുട്ടികൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. രാവിലെയും കിട്ടും കേട്ടോ ഞങ്ങൾക്ക്. UPക്കാർക്ക് പിന്നെ വൈകുന്നേരം കിട്ടും വേണ്ടവർ. അപ്പോൾ ഗായ്സ്, കോയാൽ ഞങ്ങൾ വന്നപ്പം തന്നെ പോർച്ചിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങൾ സ്കൂൾ കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ബൈ.